പ്രധാനമായും നോൺ muslims ഇന് അമുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ പാടില്ല എന്ന വകുപ്പ് സ്റ്റേ ചെയ്തിരിക്കും, പരിപൂർണമായും സ്റ്റേ ചെയ്തിരിക്കുന്നു.
സുൾഫിക്കർ അലി സമസ്തയുടെ അഭിഭാഷകൻ.
അതുപോലെ തന്നെ പിന്നെ ഇത് ഈ അമുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ പാടില്ല എന്ന വിധി ഒരു വകുപ്പ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
സുൾഫിക്കർ അലി സമസ്തയുടെ അഭിഭാഷകൻ.
അതുപോലെ നോൺ muslims ഇൻ്റെ അപ്പോയിൻമെൻറ്റ് വഖഫ് ബോർഡിലും നാഷണൽ വഖഫ് കൗൺസിലുമുള്ള അമുസ്ലിങ്ങളുടെ നിയമനം പരമാവധി മൂന്നോ നാലോ ആയി നിജപ്പെടുത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
സമസ്തയുടെ അഭിഭാഷകൻ സുൾഫിക്കർ അലി.
ബോർഡിൽ മൂന്നും നാഷണൽ കൗൺസിൽ നാലും, അതിൽ കൂടുതൽ കൂടാൻ പാടില്ല എന്ന്.
ആ സുൾഫിക്കർ അലി സമസ്തയുടെ അഭിഭാഷകന്റെ പ്രതികരണം.
ബോർഡിൽ മൂന്നും നാഷണൽ കൗൺസിൽ നാലും. അപ്പോൾ ഈ അപ്പോൾ എത്ര മുസ്ലിം നോൺ മുസ്ലിങ്ങളെ വെച്ചുകൊണ്ട് ബോർഡിൻ്റെ മെജോറിറ്റി നോൺ മുസ്ലിങ്ങളാവുന്നൊരു സാഹചര്യം ഇപ്പോൾ ഒഴിവായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായും ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന, ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന ഒരു വകുപ്പ് എന്ന് പറയുന്നത് സെക്ഷൻ ത്രീ പരിപൂർണമായും സ്റ്റേ ചെയ്തിരിക്കുന്നു. റിവേഴ്സ് സ്റ്റാറ്റസ് കോ, അതായത് ഒരു പ്രോപ്പർട്ടി വഖഫാണോ ഗവൺമെൻറ് പ്രോപ്പർട്ടി ആണോ എന്നുള്ള തർക്കം ഉന്നയിക്കപ്പെട്ടാൽ ആ തർക്കം തീരുന്നവരെ ആ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി അല്ലാതായി തീരുമെന്ന പുതിയ വകുപ്പിലെ സെക്ഷൻ ത്രീ പരിപൂർണമായും ഇന്ന് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. തർക്ക വസ്തുക്കൾ വഖഫ് സ്വത്തുക്കളായിട്ട് തന്നെ തുടരും. അതിൽ സർക്കാരിൻ്റെ ഇടപെടലുകളോ സർക്കാർ ഏറ്റെടുക്കലോ നടക്കില്ല. ഇത്തരത്തിലുള്ള വകുപ്പുകൾ, അതുപോലെ അമുസ്ലിങ്ങളുടെ വകുപ്പ് സെക്ഷൻ ത്രീയിലെ വകുപ്പ്, അതുപോലെ പിന്നെ ബോർഡിലെയും കൗൺസിലിലെയും നിയമനങ്ങളിൽ പരമാവധി മൂന്നിലോ നാലിലോ കൂടാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഈ തരത്തിലുള്ള ഈ ഈ തരത്തിൽ വന്നിട്ടുള്ള ഇന്നത്തെ വിധി പരിപൂർണമായി നമുക്ക് പ്രതീക്ഷാജനകമാണ്. നമ്മളെ ഒരു പരിധിവരെ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നമുക്കുണ്ടായിരുന്ന ആശങ്കകൾ ദൂരീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
ഈ വിവാദ വകുപ്പുകളൊക്കെ തന്നെ സ്റ്റേ നില്ലുന്നുള്ളത് ഇപ്പോൾ ഒരു വിജ
വിവാദ വകുപ്പുകളിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് ഈ നമ്മളുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ആശങ്കപ്പെടുത്തിയ വകുപ്പ് എന്ന് പറയുന്നത് ഈ സെക്ഷൻ ത്രീ സി ആയിരുന്നു. ഒരു തർക്കം ഉന്നയിക്കപ്പെട്ടാൽ ഉടനെ തന്നെ ഗവൺമെൻറ് അതോറിറ്റിയെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ തന്നെ അത് വഖഫ് പ്രോപ്പർട്ടി അല്ലാതായി തീരും എന്നുള്ള ഒരു വകുപ്പായിരുന്നു. അത് കേരള ഇന്ത്യയിലെ മുഴുവൻ ഒട്ടനവധി വഖഫുകളുടെ നിലനിൽപ്പിനെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു വകുപ്പായിരുന്നു. ആ വകുപ്പ് പരിപൂർണമായും സ്റ്റേ ചെയ്തിരിക്കുന്നു. അത് നമുക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
പിന്നെ കോടതിയിലെ നിരാശയുണ്ടോ?
പാർലമെന്റിൽ നേരത്തെ ഇതുപോലുള്ള കാര്യങ്ങളായിരുന്നു ഉയർത്തിയിരുന്നത്. ഈ ഒരിക്കലും തിരിച്ചു വരുന്നില്ലെങ്കിൽ അത് വളരെ ആ, ദോഷകരമായി തന്നെ ബാധിക്കുമെന്നുള്ളത് അതും വലിയൊരു ആശ്വാസമായിരിക്കും.
അതെ അതെ വളരെ പിന്നെ വഖഫ് അല്ലാതായി തീരും. മുഴുവൻ ആയിരക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ, ഡൽഹിയിലെ ജമാ മസ്ജിദ് ഉൾപ്പെടെ പൗരാണികമായ വഖഫ് സ്വത്തുക്കൾ പരിപൂർണമായും ഏറ്റെടുക്കാനുള്ള ഗവൺമെന്റിന്റെ കുടില തന്ത്രത്തിനേറ്റ തിരിച്ചടിയാണ് ഈ വിധി. പരിപൂർണമായും സുപ്രീം കോടതി രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കും ഭരണഘടനാ മൂല്യങ്ങൾ ആഗ്രഹിക്കുന്ന, അതിന്റെ സംരക്ഷണം ആഗ്രഹിക്കുന്ന മുഴുവൻ മതേതര വിശ്വാസികൾക്കും പ്രതീക്ഷാജനകമായ ഒരു വിധിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ റവന്യൂ അധികാരി
ഇടക്കാല വിധി എന്നാണല്ലോ
അമുസ്ലിങ്ങളെ
റവന്യൂ അധികാരി
പറയുന്നത്.
ഉൾപ്പെടുത്തുന്നതോ
റവന്യൂ അധികാരം
അമുസ്ലിങ്ങളെ ബോർഡിൽ ഉൾപ്പെടുത്തുന്നത് സർക്കാർ പറഞ്ഞത് മിനിമം രണ്ട് എന്നായിരുന്നു, മാക്സിമം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ മിനിമം രണ്ട് അംഗങ്ങളുമെങ്കിലും ബോർഡിലും കൗൺസിലും അമുസ്ലിങ്ങൾ വേണമെന്നും എത്ര വേണമെങ്കിലും സർക്കാരിന് അമുസ്ലിങ്ങളെ കുത്തി നിറയ്ക്കാമായിരുന്നു. ആ അവസ്ഥ മാറി മുസ്ലിം വിശ്വാസികളെ ഭൂരിപക്ഷമാക്കണമെന്നും കൂടിപ്പോയാൽ മൂന്നിൽ കൂടരുത്, വഖഫ് ബോർഡുകളിൽ, സംസ്ഥാന വഖഫ് ബോർഡുകളിൽ ഏറ്റവും കൂടുതൽ മൂന്നിൽ കൂടുതൽ മെമ്പർമാരെ അമുസ്ലിങ്ങളിൽ ഉൾപ്പെടുത്തരുത് എന്നാണ് ഇന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്.
അത് ഹൈജാക്ക് ചെയ്യുന്ന അവസരം ഒഴിവാക്കുകയാണ്.
അത് ഒഴിവാക്കുകയാണ്. ബോർഡുകൾ അമുസ്ലിങ്ങളെ കുറിച്ച് അതിൻ്റെ മതപരമായ സ്വഭാവത്തെ ഇല്ലാതാക്കുന്ന ഒരു വ്യവസ്ഥയായിരുന്നു സുപ്രീം പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തിലുണ്ടായിരുന്നത്.
ഈ റവന്യൂ
അത് സുപ്രീം കോടതി നിരാകരിച്ചിരിക്കുകയാണ്.
കളക്ടർ അധികാരത്തെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളോടൊന്ന് വിശദീകരിക്കാമോ?
കളക്ടർമാർ കൂടുതൽ അധികാരം നൽകുന്ന തീരുമാനം ഉണ്ടായത്. അതിന്
അധികാരത്തെ കൂടെ പറഞ്ഞ കാര്യങ്ങൾ.
കലക്ടർ അധികാരം ഇതാണ്. ഒരു സെക്ഷൻ ത്രീ സിയിലെ വകുപ്പാണത്. സെക്ഷൻ ത്രീ സി പ്രകാരം കലക്ടറോ അല്ലെങ്കിൽ ഗവൺമെന്റ് അതോറിറ്റി, ഗവൺമെന്റ് ചുമതലപ്പെടുത്തുന്ന ഒരു ഡെസിഗ്നേറ്റഡ് ഓഫീസറോ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ തന്നെ വഖഫ് പ്രോപ്പർട്ടി അല്ലാതായി മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ തർക്കം ഉന്നയിച്ചാൽ ആ നിമിഷം മുതൽ അത് വഖഫ് അല്ലാതായി മാറും. പക്ഷേ ആ ഇപ്പോൾ അത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾക്ക് സ്റ്റാറ്റസ് കോ ലഭിച്ചിരിക്കുന്നു.
ഇടക്കാല ഉത്തരവെന്നുള്ള, അപ്പൊ ഇത് ഇതിന്റെ തുടർച്ച എന്തായിരിക്കും?
ഇത് ഇതിൻ്റെ ഇനി ഇനി ഇതിൻ്റെ ഈ നിയമത്തിൻ്റെ നിയമത്തിൻ്റെ മൊത്തത്തിലുള്ള ഭരണഘടനാ സാധുതയെക്കുറിച്ചുള്ള വാദങ്ങൾ പിന്നെ ഇനി കേൾക്കും. ഒരു ചിലപ്പോൾ അത് ഭരണഘടനാ ബെഞ്ചിലേക്ക് റെഫർ ചെയ്യപ്പെട്ടേക്കാം.
ഓക്കെ.